ഹലോ കൂട്ടുകാരെ, നന്ദൂസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ചായക്ക് ദോശയും സാമ്പാറും ചമ്മന്തിയായിരുന്നു കേട്ടോ, അതായത് ചട്നി. പിന്നെ ഇതാ ചായ വന്നിട്ടുണ്ട്. ചായയിൽ പഞ്ചസാര ഇടുക കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം ഇനി, എന്നിട്ട് കഴിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഡിസ്ചാർജാണ് കേട്ടോ. ഇതാണ് ഞാൻ കിടന്നിരുന്ന വാർഡ്. അപ്പോൾ അവിടെ അറ്റത്ത് ബാത്റൂമാട്ടോ. നല്ല ഇതാണ് റൂം പോലെ കർട്ടൻ ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഏട്ടനോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ, ഡിസ്ചാർജാണ്, മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനപ്പം ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്തു. ഇതാ ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കൊച്ചു വീഡിയോ ആണ്, എന്തായാലും പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ കഴിഞ്ഞു. ഇറങ്ങാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ എന്തോ ഞാൻ ഡോക്ടറോട് പറഞ്ഞു മക്കളെ കാണണം, എനിക്ക് ഡിസ്ചാർജ് വേണമെന്നും കൂടെ ഞാനതിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഒന്നും നോക്കിയില്ല, ഡിസ്ചാർജ് ആക്കി. രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, മരുന്ന് കഴിക്കണം. അപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടാൻ വൈകി, കാരണം എനിക്ക് വോയിസ് അധികം ഇടാനുള്ള വോയിസ് ഇടാനൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഏട്ടൻ ബാഗും കവറൊക്കെ പിടിച്ച് മുന്നിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗം എത്താറായി. അപ്പോൾ ഞങ്ങളത് പോയിക്കൊണ്ടിരിക്കണു. പിന്നെ അപ്പോൾ ഇതാ എത്താറായിട്ടാ. അപ്പോൾ നല്ല എല്ലാവരും ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ. നല്ല ഒരു ഇതായിരുന്നു നമുക്ക് വേണ്ടി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തിട്ടാ. അപ്പോൾ പിന്നെ കൂടെ കൊണ്ടുപോകുന്ന ആ വീൽ ചെയറിലുള്ള ഉന്തിക്കൊണ്ടിരിക്കുന്ന കുട്ടിയും പാവട്ടോ, നല്ല നീറ്റായിരുന്നു. എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. ഓരോ ടെസ്റ്റിനും എന്നെ നല്ല സൂക്ഷിച്ചാണ് കൊണ്ടുപോയതൊക്കെ. അപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏട്ടൻ വണ്ടി ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം വണ്ടി വരാറായി. അപ്പോൾ ഇതാ വന്നുട്ടാ. അപ്പം ഇതാ കാറിൽ കയറാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം ഏട്ടൻ സാധനങ്ങളൊക്കെ വെച്ചു, ഞാൻ കയറി കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, ബൈക്ക്. വണ്ടി എടുക്കാൻ വേണ്ടി അതാ പോവാണ്. അപ്പം ഞങ്ങൾ കാറ് സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു ഇതാണല്ലേ, എന്താ പറയുക, ഗാർഡനും അടുത്ത് പുഴയും അതായത് കായലും എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ പുറത്ത്. പക്ഷെ വരുമ്പം ഞാൻ ബോധമില്ലാതെ വന്നതുകൊണ്ട് ഒരു ബോധം ഉണ്ടായിരുന്നില്ലല്ലോ വരുമ്പോൾ, അതുകൊണ്ടൊന്നും ഒരു ഇതില്ല. പിന്നെ പുറത്തിറങ്ങി ആസ്വദിക്കാനുള്ള ആ ഒരു മൂഡൊന്നുമില്ല. പക്ഷെ എന്നാലും വരുന്നവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഏട്ടന് 2-3 പ്രാവശ്യം ഇവിടെ അഡ്മിറ്റ് ആയതുകൊണ്ട് ഞാനിവിടെ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ വന്നിട്ട്.
അപ്പം അതാ ഞാൻ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പം ഞാൻ ഏട്ടൻ വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ വണ്ടി അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടാ. ഞാൻ ഇപ്പോൾ നല്ല ഭംഗിയില്ലേ അതൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്താ കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബ് നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ കാരണം യൂട്യൂബിൽ ഇടണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനൊരു വീഡിയോ എടുത്തു. അപ്പോൾ ആ വണ്ടി ഞങ്ങൾ സൈഡാക്കിയിട്ടാ. ഇനിയിപ്പോൾ ഏട്ടൻ വരുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഞാനിതാ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വീഡിയോ ക്യാമറ ഇങ്ങനെ ബാക്കിലേക്ക് പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, വരുന്നുണ്ടോ വരുന്നുണ്ടോ വെച്ചിട്ട്. പക്ഷെ വരുന്നില്ല. അപ്പോൾ അതാ വെയിറ്റ് ചെയ്ത് വീണ്ടും ഇങ്ങനെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക വീണ്ടും, കാരണം വരുമോ ഇപ്പോൾ വരുമോ വെച്ചിട്ട്. അപ്പോൾ ഇതിലൊന്നുമില്ലല്ലോ വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതാ വന്നു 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 ഇതാ ഏട്ടൻ വന്നിട്ടാ. അപ്പം പിന്നെ ഏട്ടൻ വന്ന് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടാ. അത് അസ്ചിർന്ന് പോയി. ഇതിവിടെ ഒരു കായലാട്ടോ, എനിക്ക് വീഡിയോ ഫുൾ എടുക്കാനൊന്നും ഇങ്ങനെ പറ്റൂല. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏട്ടൻ സൈഡിൽ ബൈക്ക് ഇട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം, ഞങ്ങളെ വണ്ടിയോട് ചേർന്നിട്ടാണ് കേട്ടോ. അതാട്ടോ കണ്ട് കണ്ട് കണ്ടിട്ടാ എനിക്ക് കുറച്ച് സമാധാനമായി. പിന്നെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോകണ കുറച്ച് ഷോർട്ടാട്ടോ, പിന്നെ വേഗം എത്തിയാൽ മതി, പിള്ളേരൊക്കെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ളൊരു മൈൻഡിലാട്ടോ ഞാൻ കുറച്ച് ഹാപ്പിയിലാണ്. പിന്നെ ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു കുറച്ച് ക്യാഷ് അടയ്ക്കാനൊക്കെ ഏട്ടൻ. അപ്പോൾ ഏട്ടൻ കുറച്ച് പ്രയാസപ്പെട്ടു, എന്നാലും അടച്ചു. ഞങ്ങളിതാ ഇറങ്ങിയല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ICUലൊക്കെ ആയിരുന്നല്ലോ 3 ദിവസം. അപ്പോൾ അവിടുത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറുതായിട്ട് വാർഡിലുള്ള ഒരു ചെറിയ വാർഡിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഒരു ഇതിലൊരു വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ ഓക്കെ, ലുലു മാളിൻ്റെ അവിടെ എത്താറായിട്ടോ ഞങ്ങൾ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഒക്കെ നിർത്താൻ പോവുകയാണ്. വെക്കാൻ വീഡിയോ നിർത്തുകയല്ല, അതായത് സ്റ്റോപ്പ് ചെയ്യാൻ പോകട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ ലുലു മാളിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, okay, thank you. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി പറയാം കേട്ടോ. എല്ലാവരോടും thanks, ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മക്കൾക്ക് എന്താ പറയുക, മക്കളൊന്നും ഞാൻ പിന്നെ കാണാൻ പറ്റുന്ന പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഭാഗ്യമുണ്ട് അവർക്ക്, അവരെ ഭാഗ്യം കൊണ്ടായിരിക്കാം ഞാൻ വീണ്ടും രക്ഷപ്പെട്ടു എന്ന് പറയാം. പിന്നെ ദൈവങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി എൻ്റെ കൂടെ നിന്ന് നന്നായി. ഓക്കെ, എല്ലാവരോടും ബൈ ബൈ, സി യു. വീണ്ടും ഇനി വീഡിയോയിലൊക്കെ വരാം കേട്ടോ. ഇനിയൊരു കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ. എന്നാലും എനിക്കൊരു ടെൻഷനാണ്, എങ്ങനെ ഇനിയും പെട്ടെന്ന് ഇനിയും വരാമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ടെൻഷനിലും കൂടിയാണ് ഇനി ജീവിതം എങ്ങനെ മുന്നോട്ട് പോകാമെന്നൊന്നും അറിയില്ല.